പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ യാത്ര ഇരിട്ടിയിലെ ഉളിക്കൽ പുതുശ്ശേരി എന്ന് പറയുന്ന പ്രദേശ പ്രദേശത്തെ പ്രിയപ്പെട്ട ബാബു സാറിൻ്റെ തോട്ടത്തിലേക്കാണ്. റബ്ബർ, കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ വള ഏഹ് വൃക്ഷങ്ങളിലേക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം ചെയ്തതിൻ്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾ, ഈ വീഡിയോ മുഴുവനായി കാണുക, നിങ്ങളുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. Eight five four seven double six double six double two. Thank you.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ പ്രിയപ്പെട്ട നടുപ്പറമ്പിൽ ബാബു ജേക്കബ് സാറിന്റെ retired S B I മാനേജറായിരുന്ന ആ, ബാബു ജേക്കബ് സാറിന്റെ പുതുശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മളുള്ളത്. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് റബ്ബർ അല്ലേ സാർ? ഇത് ആയിരത്തി ഒരുന്നൂറ് റബ്ബറിലേക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അല്ലേ?
ആയിരത്തി ഒരുന്നൂറ്. ഉം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറയുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള ആ, ജൈവ വളങ്ങളാണ് അതേ റബ്ബർ, കവുങ്ങ്, തെങ്ങ് മുതലായ കൃഷിയിടങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ പറമ്പിലേക്ക് യൂസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അനുഭവ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ പോകുന്നത്. അതിനു മുന്നേ നമുക്ക് നമ്മുടെ കമ്പനിയെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താം ഒരിക്കൽ കൂടെ. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിയാറിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ലിക്വിഡ് ആയിട്ടുള്ള, കൈകളിൽ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോയാൽ തന്നെ വളപ്രയോഗം ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ആ, ദ്രാവക രൂപത്തിലുള്ള വള വളങ്ങളെയാണ് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട കർഷകർക്ക് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ചെലവ് കുറച്ച് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ന് എല്ലാം ടെക്നോളജിക്കൽ യുഗത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മൊബൈൽ ആയിക്കോട്ടെ, മറ്റു നമ്മുടെ ജീവിതങ്ങളായിക്കോട്ടെ, എല്ലാം നമ്മൾ ടെക്നോളജിയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാർഷിക മേഖലയും ഇന്ന് ടെക്നോളജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു ടെക്നോളജി ഇന്ന് ജൈവ കൃഷിയിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് അഞ്ചു വർഷം തുടർച്ചയായിട്ട് ഒരൊറ്റ വളപ്രയോഗം ആഹ് തോട്ടത്തിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ അത്ഭുതാവഹമാണ്. അതിന്റെ ഒരു അനുഭവമാണ് കർഷകരിലേക്ക്. ഒരുപക്ഷെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാറിന് കൊടുത്തിട്ടില്ല വളം അല്ലെ? സാർ ആദ്യം വാങ്ങിയത് വേറൊരാളിൽ നിന്നാണ്.
ഇല്ല ഇല്ല, അനു വേറെ വേറെ ആളാണ്, വേറെ ആളാണ്.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഞാൻ സാറിന് തരാൻ വേണ്ടി തുട- തുടർച്ചയായിട്ട് ഇങ്ങോട്ട്.
അതെ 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 അതെ.
ആ, അത് അത് ഈ പിന്നെ ബാബു സാറിന്റെ അനുഭവം മനസ്സിലാക്കി ഇവിടെ വന്ന് നേരിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ജ- ജോസ് സാർ ഈ ഒരു വളത്തിലേക്ക് ആരംഭിച്ച് ആരംഭിച്ചത് അല്ലെ?
ഏതൊരു അതെ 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 അതെ.
ജോസ് സാർ, അതായത് നമ്മുടെ ജോസ് സാറ് പതിനഞ്ച് ഏക്കറിൽ ഇപ്പൊ നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹം ബാബു സാറിന്റെ അനുഭവം, അതുപോലെ തന്നെ പൊഴിയത്ത് ജോസ് എന്ന് പറയുന്ന അദ്ദേഹമാണ് ഏഹ് എന്നോട് ആദ്യം വാങ്ങിയിട്ട് ഉപയോഗിച്ചൊരു വ്യക്തി. അതിന് മുന്നേ സാർ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത്രയ്ക്കും ഒരുമിച്ച് അപ്പോ അത്രയ്ക്കും അതിന്റെ ഗുണങ്ങൾ ഉണ്ട് എന്നതിന്റെ ഉദാത്തമായ തെളിവാണ് അഞ്ചു വർഷമായിട്ട് ഇത് ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ എന്റെ വാക്കുകൾക്കപ്പുറം എന്റെ വാക്കുകൾ എപ്പോഴും കർഷകർ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിലുപരി ഇത് ഉപയോഗിച്ച കർഷകരുടെ അനുഭവങ്ങളാണ് നമ്മൾ ഈ വി- യൂട്യൂബിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ട ബാബു ജേക്കബ് സാർ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി ഏഹ് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവം, അദ്ദേഹത്തിന് ചെറിയ ഏഹ് പിന്നെ കോൾഡിന്റെ ഒക്കെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടെങ്കിലും കർഷകരിലേക്ക് എനിക്ക് കിട്ടിയ അറിവുകൾ, എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ്, എനിക്ക് കിട്ടിയ അനുഭവം കർഷകർക്ക് കൊടുക്കണം എന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ഏഹ് നല്ല മനസ്സിനെ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട്, ഒരിക്കൽ കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് സാറിന് കിട്ടിയ അനുഭവങ്ങൾ അത് നേ അത് ഏത് തരത്തിലാണെങ്കിലും അത് കർഷകരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ അഞ്ചു വർഷമായിട്ട് ഈ വളം ഉപയോഗിക്കുകയാണ്. നെറ്റ്സർഫിന്റെ ഈ ലിക്വിഡ് വളം, അത് ഒരു ജൈവവളമാണ്. ഇസ്രായേൽ ടെക്നോളജിയിൽ പൂനെയിൽ നിർമ്മിക്കുന്ന ഈ വളം അഞ്ചു വർഷമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ആദ്യം തന്നെ ഇത് വേറെ മൈസൂരുള്ള ഒരു ടീമുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് ആദ്യം കിട്ടിയത്. അതിനുശേഷമാണ് ഇവരുടെ ഇവിടുത്തെ ലോക്കൽ നെറ്റ്സർഫുമായിട്ട് ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിതീഷുമായിട്ട് ബന്ധപ്പെട്ട് ഇത് വളം എടുക്കാൻ തുടങ്ങിയത്. ഇതിന് ഒരു ഗുണമെന്താ വെച്ചാൽ ഇത് വളം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇത് വെള്ളത്തിൽ മുക്കി വെള്ളത്തിൽ കലക്കി അഞ്ച് രണ്ട് എം എൽ ഒരു ലിറ്ററിൽ വെച്ച് വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ അതുകൊണ്ട് നമുക്ക് കൂലി ചെലവ് തന്നെ ലാഭം കിട്ടും. പിന്നെ ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റബ്ബറിനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഡി ആർ സിയിൽ നല്ല വർധനമുണ്ട്. മെയിനായിട്ട് ഞാൻ കണ്ടത് ഒട്ടുപാലിന്റെ തൂക്കത്തിൽ വർധനവ്, അത് പ്രകടമായിട്ട് തന്നെ കാണുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ കണ്ടത്, ഈ ഈ വളം ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ പറമ്പുകളിൽ ഈ മണ്ണിരയുടെ സാന്നിധ്യം വളരെ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അത് എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. ഈ വളം ഉപയോഗിച്ചതിന് ശേഷമാണ് ശരിക്കും അത് ഞാൻ ശ്രദ്ധിച്ചത്. മണ്ണിരയുടെ സാന്നിധ്യം എല്ലാ സ്ഥലത്തും പറമ്പിൽ എല്ലാ സ്ഥലത്തും അത് വളരെ ഇതായിട്ട് കൂടിയിട്ടുണ്ട്. അതൊരു ഭയങ്കര ഒരു നല്ല കാര്യമാണ്. പിന്നെ ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ആദ്യം ആദ്യത്തെ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, മഴ തുടങ്ങുന്നതിന് മുമ്പും മഴയ്ക്ക് ശേഷവും. പിന്നെ ഇതിനകത്ത് വേറൊരു വിഷമം എന്ന് വെച്ചാൽ ഈ വെള്ളം കൂട്ടി വെള്ളം ഇപ്പൊ ആ തോട്ടത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ കണ്ട ഒരു വഴി എന്ന് പറയുക വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബാരല് മഴ മഴയുള്ള സമയത്ത് ബാരല് റബ്ബറിന്റെ ചോട്ടിൽ വെച്ചിട്ട് വെള്ളം പിടിച്ചു വെക്കും. അപ്പൊ നമുക്ക് വെള്ളം ചുമന്നുകൊണ്ടേണ്ട ആവശ്യമില്ല. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ വളപ്രയോഗം നടത്താൻ പറ്റും. അതാണ് മെയിനായിട്ടുള്ള ഇതിന്റെ ഒരു ഗുണം എനിക്ക് കിട്ടിയത്.
തീർച്ചയായിട്ടും.
ആ
അപ്പോ സാർ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഒരു അഞ്ചു വർഷം തുടർച്ചയായിട്ട് ഒരേ വളപ്രയോഗം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്,
തെങ്ങ് തേങ്ങ
അതെ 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 അതെ
തെങ്ങ്
വേറെ ഒന്നും ചെയ്യുന്നില്ല.
ആ ഇത് റബ്ബറിനും തെങ്ങിനും കശുമാവിനും എല്ലാ എല്ലാ ഇതിനും എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാറുണ്ട്.
തെങ്ങിന് നല്ല എല്ലാം
ഇപ്പം പച്ചക്കറികൾക്ക് വരെ ചെയ്യാം. എല്ലാ കൃഷിക്കും ഞാനിത് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ എല്ലാത്തിനും നല്ല റിസൾട്ടാണ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്.
അതന്നെ സാർ ഇപ്പൊ ഒരു അഞ്ചു വർഷം തുടർച്ചയായിട്ട് സാറ് സാർ ഇപ്പം എനിക്ക് തോന്നുന്നു കാർഷിക മേഖലയിൽ വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരു എല്ലാ വർഷവും തുടർച്ചയായിട്ട് ഒരേ വളങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല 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 അതെ,
ഇപ്പൊ തുടർച്ചയായിട്ട് നമുക്ക് ഗുണങ്ങൾ ലഭിക്കുന്നു. പിന്നെ പൊതുവെ ഇലപൊഴിച്ചിൽ കുറവ് വരുന്നുണ്ട്, മാറ്റം മാറ്റം വരുന്നുണ്ട്.
ഇലവൊഴിച്ചില് കുറച്ച് കുറവുണ്ട്, മാറ്റം വരുന്നുണ്ട്.
പട്ടമരപ്പിൽ മാറ്റങ്ങൾ വരുന്നു, നല്ല മാറ്റം.
പട്ടമരപ്പിൽ നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
പാലിന് ഡി ആർ സിയിൽ മാറ്റം.
ഡി ആർ സിയിൽ മാറ്റമുണ്ട്.
നമുക്കിപ്പോ ഷീറ്റാണോ സാർ എടുക്കുന്നത്?
ആ ഷീറ്റാണ് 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 ഷീറ്റ് എൻ്റെത് ഇപ്പോൾ ഏകദേശം എഴുന്നൂറ് ഗ്രാം, അറുന്നൂറ് അറുന്നൂറ് gram, between five hundred and seven hundred.
എത്ര ഒരു കിലോ വരുന്നുണ്ട് ഒരു ഷീറ്റ് ഏകദേശം? എഴുന്നൂറ് ഗ്രാമിന് മുകളിൽ,
അത്
എന്തായാലും
അറുന്നൂറ് എഴുന്നൂറ്.
അത്
എന്തായാലും സാധാരണ അതായത് മുന്നത്തേതിനും അപേക്ഷിച്ച് നമുക്ക് റേറ്റ് വർധനവില്ലേ?
മുപ്പത് ശതമാനം
അതെ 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 അതെ
മുപ്പത് ശതമാനം കൂടുതൽ.
അതെ. അപ്പൊ അതില്
ടോട്ടൽ നമ്മുടെ പ്രൊഡക്ഷൻ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
പ്രൊഡക്ഷനിൽ വ്യത്യാസം. അതായത് നമ്മൾ നോക്കുന്ന ഇത്രയേ ഉള്ളൂ. നമുക്കൊരു റബ്ബറിന് ഒരു പക്ഷേ ഒരു ഒരു മുപ്പത്താറ് രൂപ നാൽപ്പത് രൂപേന്റെ അടുത്താണ് നമുക്ക് ചെലവ് വരാം.
അതെ
നമുക്ക് കാൽക്കുലേഷൻ പ്രകാരം നമുക്ക് വിത്തിൻ വൺ മന്തിലൂടെ തന്നെ നമുക്ക് തിരിച്ചത് ലഭിക്കും വളപ്രയോഗത്തിന്റെ രസം.
അതെ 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 അതെ
ഇത് മാത്രമല്ല സസ്യത്തിന്റെ ആരോഗ്യം നമുക്ക് പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റുന്നു. ഇലപൊഴിച്ചിലിന് കുറച്ച് ഇലപൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റാമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ നമ്മൾ തമ്മിൽ ഭേദം നമുക്കത് മാറ്റം വരുത്താം.
ഇല്ല ഇല്ല കുറവുണ്ട് കുറവുണ്ട്. അതെ
മറ്റ് വളപ്രയോഗത്തിലൂടെ വരുന്നതിൽ നിന്ന് അപേക്ഷിച്ച് ഇതിലൂടെ കുറെ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പിന്നെ പട്ടമരപ്പിൽ മാറ്റങ്ങൾ വരുന്നു. അതൊക്കെയാണ് ഏറ്റവും പ്രധാനം. ഇന്ന് കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് പട്ടമരപ്പ്, അല്ലെ?
അതെ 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 അതെ
അപ്പൊ അതിലൊക്കെ മാറ്റം വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷകരോട് നമ്മൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എത്തിച്ചേരുമ്പോൾ, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ സതുദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾക്ക്, അതായത് ബാബു സാറിന് പോലെ ജോ സാറിന് പോലെ കിട്ടിയ വളർച്ചകൾ, കിട്ടിയ അനുഭവങ്ങൾ, കിട്ടിയ നന്മകൾ മറ്റ് കർഷകരുടെ മനസ്സിലാക്കുക, അത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ്. ബാബു സാർ ആദ്യം കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ചു, ആദ്യം ഏതെങ്കിലും ഒരു ഭാഗമാണോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അല്ല, കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇല്ല, കവുങ്ങല്ല, ആദ്യം റബ്ബറിന് മാത്രമേ ഉപയോഗിച്ചുള്ളൂ.
കംപ്ലീറ്റ് കവുങ്ങും തെങ്ങും എല്ലാത്തിനും കംപ്ലീറ്റ് റബ്ബറിന് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് തെങ്ങിനൊക്കെ ഉപയോഗിച്ചത്.
ഇതിന് ശേഷമാണ് തെങ്ങിനൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി.
അതായത് റബ്ബറിന് ആദ്യം ഉപയോഗിച്ചു, ആയിരത്തി ഒരുന്നൂറ് റബ്ബറിന് ഉപയോഗിച്ചു.
അതെ അതെ അതെ
അതിന്റെ മാറ്റങ്ങൾ കണ്ടതിന് ശേഷം തെങ്ങിനൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി.
തെങ്ങിനെ ഉപയോഗിക്കാൻ തുടങ്ങി. അതെ അതെ അതെ
അപ്പൊ അത് തന്നെയാണ് നമ്മുടെ കയ്യിൽ. ഇപ്പം സാറ് പറഞ്ഞു മണ്ണിരകൾ കൂടുമെന്ന് സാർ പറഞ്ഞു അല്ലെ?
അതെ
മണ്ണിരകൾ കൂടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്.
അതെ
സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കും, കുമ്മായിടേണ്ട ആവശ്യമില്ല.
ഉം ഉം അതെ
ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ കർഷകർ അനുഭവിക്കുന്ന ഒരു, അല്ലെങ്കിൽ നമ്മളെ പാരമ്പര്യമായി ഫോളോ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുമ്മായി ഇടുക എന്നുള്ളത്.
ഇതിന് ഇത്
അതെ
കുമ്മായി എന്ന് പറയുന്നത് പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, കുമ്മായം എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമായി മാറുന്ന കക്ക നീറ്റുമ്പോൾ ലഭിക്കുന്ന ഒരു പൊടിയാണ്. അതൊരു കാരണവശാൽ നമ്മൾ ഇടാതിരിക്കുന്നതാണ് നമ്മുടെ മണ്ണിന് ഏറ്റവും നല്ലത്. കാരണം ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. നിങ്ങൾ ഒന്നുമില്ലെങ്കിലും ഒരു ചിരട്ടയിൽ കുറച്ച് മണ്ണെടുത്ത് കുമ്മായം മിക്സ് ചെയ്തിട്ട് ഒരു മണ്ണിരനെ അതിൽ ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ ആ മണ്ണിര മരിച്ചു പോകും.
ഉം
കാരണം അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സംവിധാനമാണ് കുമ്മായം ഇടുന്നതിലൂടെ ലഭിക്കുന്നത്. മണ്ണ് നമുക്ക് പാകപ്പെടുത്തി എടുക്കുമെന്ന് പറയുന്നെങ്കിലും നമ്മുടെ മണ്ണിലുള്ള പ്രതലത്തിലുള്ള സൂക്ഷ്മാണുക്കളെയും സൂക്ഷ്മജീവികളെയും അതുപോലെ തന്നെ നമ്മുടെ മണ്ണിരകളെയൊക്കെ നശിപ്പിച്ചുകൊണ്ടാണ് മണ്ണിനെ പാകപ്പെടുത്തി എടുക്കുന്നത്.
ഇതിന് കക്കാപ്പൊടിയിടാൻ അങ്ങനെയുള്ളു.
കക്കപ്പൊടി വേണമെങ്കിൽ, പക്ഷെ അതൊന്നും ഇല്ലാതെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും.
ആ ഇത്
കക്കപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ആ ഇതിന് വേണ്ട.
കക്കപ്പൊടി കാൽസ്യം കാർബണേറ്റ് ആണ്. അത് കാർബൺ എന്ന് പറയുമ്പോൾ പച്ചപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്.
ഉം.
ആ ഇത് ഇതിനുണ്ടല്ലോ.
ആ അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഷേത്ത് എന്ന് പറയുന്നത്.
ആ ഇതിലുണ്ടല്ലോ. അമ്പത് അമ്പത് അമ്പതിൻ്റെ അമ്പത്.
അതുപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റിമ്രിച്ച് എന്ന് പറയുന്നത് ഗ്രോത്ത് ടു ഫ്രൂട്ട് ആയിട്ടുള്ള ഉൽപ്പന്നമാണ്. റൂട്ട്, അതായത് വേര്, വെളുത്ത വേരുകൾ.
ഉം.
ഇന്നിപ്പോ റബ്ബറിനോ ഇതിനൊക്കെ വെളുത്ത വേരുകൾ നല്ലോണം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
കാരണം മണ്ണ് പോഷകാഹാരം വരുമ്പോൾ ആ ഒരു വേരുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഉം.
മൂലകങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ പി കെ ഉണ്ട്, നൈട്രജൻ, ഫോസ്ഫറസ്, യൂറിയ, മഷൂറി, പൊട്ടാഷ്യം. പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ഭാഷ.
ഉം.
ഇതെല്ലാം കൂടി അടങ്ങിയ ഒരു കുടക്കീഴിൽ എല്ലാ സംവിധാനങ്ങളും വരുന്ന ഉൽപ്പന്നങ്ങളാണ്. അത് സസ്യത്തിന്റെ സ്ട്രെസ്സിനെ കുറക്കുന്നു, പ്രതിരോധശേഷിയെ വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കുന്നു. അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള ഗുണങ്ങൾ. അതുപോലെ തന്നെ കൂടുതൽ ഈൽഡ്, ചെലവ് കുറവ്, ഇന്ന് ലേബർ കോസ്റ്റ് ഭയങ്കരമായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലെ?
അതെ അതെ അതെ.
അപ്പൊ അതിനൊക്കെ നമുക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ജോസാട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ജോസാട്ടനും ഇവിടെ നിരവധി വന്ന് കണ്ട് മനസ്സിലാക്കിയതിനു ശേഷമാണ് ജോസാട്ടൻ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ കുറച്ചിങ്ങോട്ട്.
ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഒരുപാട് ആൾക്കാരുകൾ കണ്ട് ഇത് കണ്ടിട്ടുള്ള അത് വീഡിയോയിൽ കൂടിയാണ്. പക്ഷെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ഈ ബാബു സാറെയൊക്കെ ചെയ്യുന്ന കണ്ടോണ്ടാണ് ഞാൻ മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ബാബു സാർ അഞ്ച് വർഷമായത്. ഇവരുടെയൊക്കെ ചെയ്ത് ഞാൻ വെറുതെ ചോദിച്ചതല്ല, വന്ന് തോട്ടങ്ങൾ കണ്ടു, ബാബു സാറിനെ കണ്ടു. പൊഴിയത്തി ദിവസം എന്ന് പറഞ്ഞ പുള്ളിയുടെ ജാതിക്കായും കശുമാവൊക്കെ നിറച്ച് കായ്ക്ക് കിടക്കുന്ന കണ്ടുകൊണ്ട് അതൊക്കെ പോയി നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കി. പിന്നെ അവിടെയുള്ള കാഞ്ഞങ്ങാടുള്ള അലക്സ് എന്ന് പറഞ്ഞ പുള്ളിയാണ് അഞ്ച് കൊല്ലം കഴിഞ്ഞ ആളാണ് അലക്സ്.
അതെ അതെ അഞ്ചു കൊല്ലം.
അങ്ങനെ നിങ്ങൾ ഇവരോട് മേടിച്ച നമ്പർ മേടിച്ച എല്ലാവരുടെ അനുഭവങ്ങൾ ശരിക്കും മനസ്സിലാക്കിയതിന്റെ ശേഷമാണ് ഞാൻ മൂന്ന് കൊല്ലമായിട്ട് വളം ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല അനുഭവമാണ് ഇരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അനുഭവമാണ്, നല്ല ഈൽഡാണ് കാര്യമാണ്. പിന്നെ നിങ്ങൾ അതിനകത്തൊന്നും അലർജി ഇല്ല. നമ്പർ വൺ എല്ലാവർക്കും ഇപ്പം ഈ രാസവളം കീടനാശിനികൾ കൊണ്ട് പറമ്പ് നടത്തി ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. മുഴുവൻ രോഗങ്ങളും ആയിട്ട് പ്രശ്നങ്ങളാണ്. ഇതിനകത്താണ് പിന്നെ ആ ഒരു പ്രശ്നങ്ങളില്ല. ഇതിനകത്ത് എന്ത് വേണമെങ്കിൽ സാധനങ്ങൾ ഒഴിച്ചു വെക്കാം, ഭക്ഷ്യ പദാർത്ഥങ്ങൾ ഒഴിച്ചു വരെ വെക്കാൻ പറ്റും.
അതെ
ഇത് നല്ലപോലെ ക്ലീൻ കഴിയാൽ മതി. അപ്പോൾ പിന്നെ അറിയാമല്ലോ ഇതിന്റെ പ്രശ്നം. അപ്പൊ അങ്ങനെ യാതൊരു അലർജിയോ മറ്റു പ്രശ്നങ്ങളോ സൈഡ് എഫക്റ്റോ ഇല്ലെന്നുള്ള ഏറ്റവും വലിയൊരു ഗുണമാണ്. രണ്ടാമത്തെ മറ്റേ രാസവളം ഇടുന്നതിനെ കഴിഞ്ഞ് നല്ല മെച്ചമുള്ള ഗുണവും കിട്ടുന്നു. യൂറിയ കിട്ടുന്നു, പൊട്ടാഷ്, മസൂറി, പിന്നെ ചാണകം ചാണകം കുമ്മായം, പിന്നെ ഡോക്ടർമാർ ടോണിക്ക് ഡോക്ടർമാർ കൊടുക്കും പോലെ ടോണിക്ക് പോലത്തെ പച്ചപ്പ് കിട്ടാൻ ഏറ്റവും നല്ല കായ്ക്ക് നല്ല വണ്ണം കിട്ടാൻ തെങ്ങ തേങ്ങായ്ക്കാണ് നല്ല കാമ്പാണ്.
അതെ അതെ അതെ
നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിലോ വരെ കിട്ടി, നാൽപ്പത്തി ആറ് കിലോ മിച്ചം കിട്ടി.
തേങ്ങ കിട്ടി.
നൂറ് തേങ്ങായ്ക്ക് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വരെയൊക്കെ അധികം കിട്ടും സാമാന്യ തിരക്കുള്ള തേങ്ങ. അതിന് നാൽപ്പത്തി ആറ് കിലോ തേങ്ങ വരെ കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിനും നല്ല വെയിറ്റ് കൂടുതലുണ്ട്. നെല്ല് വരെ ഞാൻ കൃഷിയാണ്, എല്ലാം കൃഷി ചെയ്താണ്. നെല്ല് വരെ നല്ല വെയിറ്റാണ്, നല്ല ഇതാണ് വരുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ വളം സാധാരണ രീതിയിൽ ആർക്കും എല്ലാവർക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു വളമാണ്. നല്ല നേരത്തെ ബാബു സാർ പറഞ്ഞ പോലെ എല്ലാവർക്കും നല്ല യഥാർത്ഥത്തിൽ കൊണ്ടുനടക്കാനും ഒഴിക്കാനും ഒക്കെ കൂലിച്ചെലവ് കുറവുണ്ട്. ചാക്കുംപൊടി വളം വേണ്ട, ജീപ്പ് വേണ്ട, വണ്ടി വേണ്ട, ഒന്നും വേണ്ട. പിന്നെ വളം കുന്നിനാണ് നേരത്തെ പറഞ്ഞത്, ജീപ്പിന് വേണമെങ്കിൽ അടിക്കാം. ഗുഡ്സ് ഗുഡ്സ് വണ്ടിക്ക് വളം വേണം, ബാറിൽ വെച്ചാൽ കൊണ്ടൊഴിക്കാം.
അടിക്കുക. ഉം.
പ്ലാസ്റ്റിക് ബാറിൽ അതിലെ കെട്ടിയിട്ട് നേരത്തെ പ്ലാസ്റ്റിക്കിന്റെ അതെ കെട്ടിയാൽ മതി.
അതെ, ആ, അത് ഈ വണ്ടി വണ്ടി പോകാത്ത സ്ഥലത്തും കൂടി ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ
കെട്ടിയിട്ട്
അതെ, ഒരു പായ കെട്ടിക്കഴിഞ്ഞാല് നമുക്കത്
ഓപ്ഷനാണ്. പായ വേണ്ട, ജസ്റ്റ് ഒരു റബ്ബറിന്റെ റബ്ബറിന്റെ മുകളിൽ തന്നെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് കെട്ടി കഴിഞ്ഞാല് ആ വെള്ളം നേരിട്ട് ഈ ബാരലിലേക്ക് വരും. ബാരലിൽ ചുവട്ട് വെച്ചാൽ മതി.
വേറിലേക്ക് ഒറ്റ മഴയത്ത് വെള്ളം നിറയും.
ആ ഒന്നോ രണ്ടോ മഴ കൊണ്ട് വെള്ളം നിറയും.
അതെ അതെ എടുക്കാനുള്ള തുണി കെട്ടിയാൽ മതി.
ആ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് വളപ്രയോഗം നടത്താം.
അതെല്ലാം കിട്ടും.
അതെ, തുണി കെട്ടേണ്ട ആവശ്യമില്ല. ശരിക്കും നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഷീറ്റ് വെച്ച് കെട്ടുവാണെങ്കിൽ, ക- കട്ടിയുള്ള ഷീറ്റ് വെച്ച് കെട്ടുവാണെങ്കിൽ.
മാ പാനുമായിട്ട് കിട്ടും. വെച്ചാൽ മതി മതി അത് അടി ബാരലിട്ടാൽ.
ഇനി അഥവാ പ്ലാസ്റ്റിക് ഇടുന്ന തോട്ടങ്ങളാണെങ്കിൽ ആ പ്ലാസ്റ്റിക്കിന് അടിയിൽ വെച്ചാൽ മതി.
ആ, അതെ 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 അതിൽ വെച്ചാൽ മതി. പ്ലാസ്റ്റിക് കൂടെ നേരിട്ട് ബാരലിലേക്ക് വെള്ളം വന്നറി.
പിന്നെ എല്ലാവരും ഇതിനകത്ത് പറഞ്ഞു വരുമ്പോൾ ചിലപ്പം ഇദ്ദേഹം തന്നെ മാനേജർ പോലും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. ആർക്ക് ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലത് ഇവനെ ഇവനെ ഇത് അഞ്ഞൂറ് ലിറ്ററാണ് എല്ലാം ഇറക്കാവുന്നത്. പക്ഷേ ഇത് എടുത്തിട്ട് നിങ്ങളെ പച്ചക്കറിക്കല്ല, ഈ ഭൂമിയിലുള്ള ചെറുകിട കൃഷി ഏത് കൃഷികൾക്കായാലും സ്പ്രേ ചെയ്യാൻ പറ്റിയ പച്ചോർത്ത് ഒന്നാം തരാം. ഫോട്ടോസിന്തസിസ് നടക്കാനും നല്ല പച്ചപ്പ് കിട്ടാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഇരിക്കുന്നത്. പച്ചക്കറിക്കാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ രണ്ട് മില്ലി എടുക്കുക ഒരു ലിറ്റർ വെള്ളത്തിന്. അതിന് പത്ത് പത്ത് ലിറ്ററാണ് ഇരുപത് മില്ലി. ഇരുപത്തഞ്ച് മില്ലി ഒരു കന്നാസിലാണെങ്കിൽ, റബ്ബറിന്റെ എടുക്കുന്ന ഇരുപത്തഞ്ച് കന്നാസിലാണെങ്കിൽ അമ്പത് മില്ലി എടുത്ത് ഇത് മാത്രം മതി, ഒറ്റയ്ക്ക് മതി. അതെടുത്തൊക്കെ സ്പ്രേ ചെയ്യാമെങ്കിൽ നല്ല പച്ചപ്പ് കിട്ടും. ഇനി നിങ്ങൾ എന്നെ കേട്ടോണ്ടിരിക്കുന്നവരെ കുറച്ച് കപ്പയാണ് ഏറ്റവും എളുപ്പമാണ് അറിയാം. കപ്പയുടെ കുറെ തട്ട് കപ്പയുണ്ടാവും ഇങ്ങനെ കണ്ടപ്പോൾ എവിടെയാ ഇട്ടിരിക്കുക. അതിന് ഒരു ഒരു ഭാഗം കുറച്ച് ഒരു പത്തോ അഞ്ചോ പത്തോ പതിനഞ്ചോ ചുവട്ടിൽ ഒഴിക്കരുത്. ഒഴിക്കുകയും അല്ലെങ്കിൽ അടിക്കുകയും ചെയ്യണ്ട. ബാക്കിയുള്ള ചോട്ടിൽ ഒഴിക്കണം. ചോട്ടിൽ ഒഴിച്ചിട്ട് അടിക്കുകയും സ്പ്രേ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് കൃത്യം അറിയാം, വേറെ കാണും.
ഗോൾഡാണ്. അപ്പോ നല്ല മഴയും കൂടെ പെയ്യുന്നുണ്ട്.
ഇതുകൊള്ളാന്ന് പറഞ്ഞാൽ അപ്പൊ എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണം. അതിനിടയ്ക്ക് മഴയും കൂടെ വന്നുകൊണ്ട് വരുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, കാരണം സാറിനൊരു കോളുണ്ട്.
കർഷകർക്ക് ഏറ്റവും ഗുണപ്രദമാണ്.
അപ്പൊ ഇത്രേ പറയാനുള്ളൂ. കർഷകർക്ക് വളരെയധികം ഗുണപ്രദമായ ഒരു കാര്യമാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ബാബു സാറിന്റെ ഒക്കെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കുക, അനുഭവങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ ഒരു നന്മ കർഷകരിലേക്ക്, കാരണം നമുക്ക് അനുഭവങ്ങൾ കിട്ടി അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്നുള്ളത് സാറിനെ പോലുള്ള വലിയ മനസ്സുകൾക്ക് ഉടമയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ.
Thank you, thank you, thank you.
ഏറെ നന്ദിയോടെ അദ്ദേഹത്തെ ഓർക്കുന്നു.
ബാങ്ക് മാനേജറായിരുന്നു അത് റിട്ടയർഡ് bank manager.
ആ നമ്മൾ retired bank S B I bank manager കൂടിയാണ് ഇരിട്ടിയിലെ. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും സൂചിക്കുന്നു. ജോസ് സാറിനുള്ള നന്ദിയും കടപ്പാടും സൂചിക്കുന്നു. നന്ദി, നമസ്കാരം, thank you.